പാലക്കാട്, പൊള്ളാച്ചി, കൊഴിഞ്ഞാമ്പാറ.
അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളൊരു വ്ളോഗ് ചെയ്യാണ്. എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. സംഭവം ഇതെങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്, മലേഷ്യ. നിങ്ങളുടെ കൂടെ ഒരുപാട് കണ്ടു, പക്ഷേ ആക്സിഡൻ്റലി ഇത് കാണിച്ചു തുടങ്ങാൻ തോന്നി.
യെസ്,
ആദ്യക്കുട്ടി ചേട്ടൻ, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേശഫ് മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആങ്കറാണ്. പേഴ്സണലി ഇപ്പോഴാണ് ഞങ്ങളിങ്ങനെ കാണണം പരിചയം.
എനിക്ക് ഞാനും നജീബിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നജീബിനെ ഏറ്റവും ആദ്യമായിട്ട് നേരിൽ കാണുന്നത് ഇപ്പോഴാണ്.
ഞാൻ ലാസ്റ്റ് സൗദി സീരീസ് ഗംഭീരം എന്ന് പറയാം. നരേശനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ മാത്തുക്കുട്ടി ചേട്ടൻ എനിക്ക് അറിയുന്നതുകൊണ്ട് തന്നെ, പക്ഷേ നരേശൻ വേറെ ലെവല്. ഒരു ചോദ്യമുണ്ട്, കൊച്ചി എയർപോർട്ടിന് കൊച്ചിൻ എയർപോർട്ടിന് പേര് വരാൻ കാരണം എന്താ പറയുക?
ആ അപ്പൊ ശരിയാവോ, ഞാൻ ആലോചിച്ചിട്ടില്ല. ഇല്ലില്ല.
ശരിക്കും കൊച്ചിയല്ലേ നമ്മൾ കെ സി ഒ അങ്ങനെയല്ലേ എഴുതല്?
ആ ചിലപ്പോ തൃശ്ശൂർ പേരൂർ എന്നൊക്കെ പറഞ്ഞാൽ തൃശ്ശൂർ എന്ന് പറയുന്ന പോലെ ആയിരിക്കും.
നമ്മളെ അല്ല അല്ല, കാരണം പിന്നെ കുറച്ച് എൻ്റെ പറഞ്ഞാൽ ആദ്യം, അല്ലെങ്കിൽ ഞാൻ രഹസ്യമായിട്ട് പറയാം.
അല്ല, എന്തത്? ആ
ശരിക്കും ജപ്പാനിലൊരു കൊച്ചി എയർപോർട്ടുണ്ട്, അതാണ് ആദ്യം സാങ്ഷനായത്. അപ്പോൾ എയർ ട്രാഫിക് നിയമപ്രകാരം സെയിം പേര് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കൊച്ചി എയർപോർട്ടിന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്.
ഇതാ
അപ്പോൾ പരിചയപ്പെട്ടതിൽ സന്തോഷം.
ശരി, അറിവുള്ള മനുഷ്യനെ കാണുന്നതിന്റെ സന്തോഷം. പുതിയൊരു അറിവാണ്.
അപ്പോൾ നമ്മൾ വീഡിയോ തുടരാം. ബാക്കിയുള്ളവരോട് കൂടി ചോദ്യം ചോദിച്ചിട്ട് വരാം. ഇനിതാ നമ്മൾ ഫിറോസ് കെ അൻഫൽ കെ നമ്മളെ യാത്രയിലെ സ്ഥിരാംഗമാണ്. അവിടെ മുതൽ ഇവിടം വരെ, അല്ലെങ്കിൽ ഇവിടെ മുതൽ അവിടം വരെ നമ്മളെ ചോദ്യങ്ങൾ സൈക്കിളിൽ ആൾക്കാരാണ്. യെസ്, ഒരു ചോദ്യമുണ്ട്. സാധാരണ കൊച്ചി എന്ന് എഴുതൽ എങ്ങനെയാണ്? K S O C H എന്നല്ലേ? ആണ്? അല്ല, കൊച്ചിൻ എയർപോർട്ട് എന്ന് പറയുമ്പോൾ മാത്രമാണ് C O C H I N എഴുതുന്നത്. എന്താണ് അതിന് കാരണം?
അതിന് കാരണം എനിക്കറിയില്ല. എന്തായാലും കൊച്ചി അറിയപ്പെട്ടാൽ മതി.
ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്, ഫുള്ള് ഹെൽത്തി ഫുഡാണ്.
പിന്നെ നമ്മൾ വോട്ട് ചെയ്ത് അതിന് കുറച്ച് വോട്ട്
ഇതിൽ എത്ര പ്രോട്ടീൻ ഉണ്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റുമോ?
ഇത് പറയുകയാണെങ്കിൽ കുറച്ച് കാണുമായിരിക്കും.
ഓക്കെ, അൻഫൽക്ക സെയിം ചോദ്യം. ചോദ്യം കേട്ടില്ല? ചോദ്യം കേട്ടില്ല.
ആ ഏതാ കൊച്ചിൻ എയർപോർട്ടല്ലേ? അതാണ് കൊച്ചിൻ എയർപോർട്ട്.
അല്ല, അതായത് എന്തുകൊണ്ടാണ് റീസൺ അറിയോ?
ഞങ്ങൾ പറയും.
ഇല്ല, റീസൺ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഞാൻ ആദ്യം വീഡിയോയിലൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്. രതീഷ് ചേട്ടനോട് കൂടി ചോദിച്ചിട്ട് ഉത്തരമായിട്ട് വരാം. ഓക്കെ, അതെ, രതീഷ് ചേട്ടനെ കണ്ടുപിടിക്കാട്ടാ. അതെ അതെ, രതീഷ് ചേട്ടൻ. രതീഷ് ചേട്ടാ, മലയാളികളുടെ ടെക് ഗുരുവാണ്. എന്തെന്നോ ഒരു ചോദ്യമുണ്ട്. രതീഷ് ചേട്ടൻ ഞങ്ങൾ യാത്രയിൽ സ്ഥിരം കേട്ടോ. ഈ മലേഷ്യൻ യാത്രയിൽ ഫുള്ള് രതീഷ് ചേട്ടൻ
അല്ല, എൻ്റെ യാത്രയിൽ നിങ്ങളൊക്കെ സ്ഥിരം
ആഗ്രഹം. ഓക്കെ, ഒരു ചോദ്യം ചോദ്യം ചോദിക്കണേ മൈക്കാണ്. ഓക്കെ, ഒരു ചോദ്യം. സാധാരണഗതിയിൽ കൊച്ചി എന്ന് എഴുതൽ എങ്ങനെയാണ്?
കൊച്ചി നഗരത്തിൽ
സാധാരണഗതിയിൽ കൊച്ചി എന്ന് ഇംഗ്ലീഷിൽ എഴുതൽ എങ്ങനെയാണ് സ്പെല്ല്?
ഞാൻ രണ്ടും എഴുതാറുണ്ട്. അതായത് പുറത്തെ പുറത്തേക്ക് എഴുതുമ്പോൾ കെ എസ് സി എന്ന് എഴുതും, ഇവിടെയാണ് സി കൊച്ചിൻ എന്ന് എഴുതും.
സി എച്ച് ആണ് ഒഫീഷ്യൽ. എന്തുകൊണ്ടാണ് കൊച്ചിൻ എയർപോർട്ടിന് C O C H I N പേര്?
മറ്റേ ജപ്പാനിലെ കൊച്ചികളുണ്ടായിരിക്കും.
രതീഷ് ചേട്ടൻ കറക്റ്റ് പറഞ്ഞിട്ടാ. രതീഷ് ചേട്ടൻ കറക്റ്റ് പറഞ്ഞു ഉത്തരം. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജപ്പാനിൽ കൊച്ചി എന്ന് പറഞ്ഞിട്ടൊരു എയർപോർട്ടുണ്ട്. അപ്പോൾ ഏവിയേഷൻ നിയമപ്രകാരം ഒരേ പേരിൽ രണ്ട് എയർപോർട്ടുകൾ വരാൻ പാടില്ല. ആ ടെക്ക് ഗുരു എന്ന് വെറുതെ അല്ല, വെറുതെ അല്ല ടെക്ക് ഗുരു എന്ന് പറഞ്ഞേ. യെസ്, ഞങ്ങൾ ഇന്നത്തെ യാത്രാ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിറോസ്ക പറയും. ഫിറോസ്ക, എങ്ങനെയാണ് നമ്മൾ യാത്രാ പ്ലാൻ?
നമ്മ യാതൊരു ധാരണയില്ല.
ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ അൻഫൽക്ക പറഞ്ഞത് ആ എടുത്തോ, എവിടേക്കാ? അങ്ങനൊന്നുമില്ല, എവിടേക്കായാലും എടുത്താൽ മതി. എവിടേക്കാ ശരിക്കും നമ്മൾ പോയത്?
ഇപ്പോൾ ഇപ്പോഴാണ് അറിയുന്നത് നേരെ ശ്രീലങ്ക, ശ്രീലങ്കയിൽ നിന്ന് മലേഷ്യ, മലേഷ്യയിൽ നിന്ന് ദുബായ്.
ആ
അതാണ് നമ്മളെ പരിപാടി.
അതാണ് നമ്മളെ യാത്രാ പ്ലാൻ. അതിൽ ദുബായ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ പോകില്ല, കാരണം എനിക്ക് നാലാം തീയതി നാട്ടിൽ ബി വൈ ഡിയുടെ ഒരു ഇവൻ്റ് ഉണ്ട്, അതിനുവേണ്ടി തിരിച്ചിങ്ങോട്ട്.
വരുന്നതാണ്.
അതെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ദുബായിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വ്ളോഗ് സീരീസിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ ശ്രീലങ്കൻ യാത്ര, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് മലേഷ്യൻ യാത്ര, അതിനിടയിലുള്ള രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീണ്ടും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാനും അരുണും കൂടി ഭക്ഷണം കഴിക്കാൻ പോകണം. അരുണ, എങ്ങനെയുണ്ട് നമ്മളെ യാത്ര? നമ്മൾ തകർക്കൂലേ? പിന്നല്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കയ്യിലുള്ള കാർഡിൻ്റെ ലിമിറ്റ് തീരണവരെ ലോഞ്ചിൽ കയറുക എന്നുള്ളത് നമ്മളെ ഹോബിയാണ്. ഓട്സ് ഉണ്ട്, മസാല ഓംപ്ലേറ്റ്, സോസേജ് ഉണ്ട് അല്ലേ? ഓ, ഇഡ്ഡലി സാമ്പാർ, കടലക്കറി, കടലക്കറി, ഉപ്പുമാവ്, പഴം പുഴുങ്ങിയതുണ്ട്, പിന്നെതാ ഓട്സ് പരിപാടി, ഡെസേർട്ട്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ നമുക്ക് സെവനപ്പും ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടാവും. ഷെഫല്ലേ ഇവിടുത്തെ പേര്?
രാജേഷ്.
രാജേഷ് ചേട്ടൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ലോഞ്ചിൽ നിന്ന് ഇറങ്ങി നമ്മൾ നമ്മളെ ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് നമ്പർ ഫൈവിൽ നിന്നാണ് നമുക്ക് ഡിപ്പാർച്ചർ. ശ്രീലങ്കൻ എയർവേസ് ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രീലങ്കയിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ കുറച്ച് കറങ്ങി ഒക്കെ തിരിഞ്ഞ് പിന്നെ അവിടെ നിന്ന് മലേഷ്യയിലേക്ക് പോകുക എന്നുള്ളതാണ് പ്ലാൻ. എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ വർക്കൗട്ട് ആവും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ബോസ്മാരൊക്കെ മുന്നേ പോകുന്നുണ്ട്, ഞങ്ങളിതാ ബാക്കിൽ പോയിക്കൊണ്ട് കാണാം. അവർ ഫ്ലൈറ്റിൽ വെച്ച് കാണാം. നമ്മൾ ബോർഡിങ് ചെയ്തേക്കണേ. തൊട്ടടുത്ത സീറ്റിൽ അൻഫൽക്ക, ഞാൻ അയൽ സീറ്റിലാണ്, വിൻഡോ സീറ്റിൽ ഫിറോസ്ക. ഫിറോസ്കക്ക് ഇടയ്ക്ക് പുറത്ത് ഇല്ലേ? ഇത് വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാ, ഫിറോസ്ക ഇപ്പോൾ അത് ഓപ്പൺ ആക്കിയില്ലേ? ഇതിൻ്റെ ഇത് മുകളിലേക്ക് ഓപ്പൺ ആക്കണേ, അല്ല ക്ലോസ് ചെയ്യണേ അല്ല, ബാക്കിയെല്ലാം തോന്നുന്നു. അപ്പുറത്തെ സീറ്റൊക്കെ ഉണ്ടല്ലേ? ആ,
ഈ പുള്ളിക്കാരി വന്ന് പറഞ്ഞത് തുറക്കാം ചാടാന്നൊക്കെ പറഞ്ഞു.
പക്ഷെ നമ്മൾ കൊന്നാലും ചാടൂല.
ഒന്നാലും തുറക്കൂല പറഞ്ഞിട്ട് അതുകൊണ്ടാണ് അത് അങ്ങനെ കൊടുത്തേക്കുന്നത്.
എക്സിറ്റ് ആണത്. അതാ അതാണ് ഞാൻ നോക്കുന്നത്, ഇതെങ്ങനെ ഇരിക്കുന്നുണ്ടേ.
ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൊടുത്തേക്കുന്നത്. ഒക്കെ ഉണ്ട്, എമർജൻസി ഇതായതുകൊണ്ടാണ് കാലൊക്കെ. ആ,
അതാ മറ്റോ കറക്റ്റായി തന്നാട്ടാ ആ ടിക്കറ്റ് ബോർഡിങ് അടിച്ചവല്ലേ നമുക്ക് ഇരിക്കാൻ വിശാലതരായി.
അതിൻ്റെ പേര് മറന്നുപോയി.
അതെ
ആ, ബോർഡിങ് അടിച്ചല്ലോ, പേരൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
അത് ശരിയാട്ടോ, നമുക്ക് നമുക്ക് സ്പേസ് ഇല്ല.
ഞാൻ ഞാൻ ചോദിച്ചാ ആ അല്ല അപ്പുറത്തുണ്ട് ഇതിൻ്റെ
അല്ല, എമർജൻസിയിലുള്ള രണ്ട് സീറ്റിനും ലെഗ് സ്പേസും കൂടുതലായിരിക്കും. അതെല്ലാ ഫ്ലൈറ്റിലും അങ്ങനെ തന്നെയാണ്.
കൂടെ
ഇറങ്ങി അവിടെയുള്ള ഗ്യാപ്പ്. ഇത് നമ്മളിപ്പോൾ ഫ്ലൈ ചെയ്യുന്ന ശ്രീലങ്കൻ എയർവേസിൻ്റെ എ ത്രീ ട്വൻറ്റി ആണ്. ആ,
നമ്മളൊരു ഒന്നര മണിക്കൂർ, ഒരു മണിക്കൂർ കൊണ്ട് എത്തൂലേ?
അമ്പത് മിനിറ്റ്.
അമ്പത് മിനിറ്റ്.
അതിങ്ങനെ പൊക്കിയിട്ട് അവിടെ എത്തുമ്പോൾ പൈലറ്റ് കാണും.
താത്തടാ
പൈലറ്റ് ശ്രീലങ്ക കാണും, അപ്പോൾ താത്തും താത്തും.
താത്തത്.
ഇത് ചെറിയ ഫ്ലൈറ്റാണ്, കുഞ്ഞല്ലേ.
ചെറിയ രാജ്യമല്ലേ ശ്രീലങ്ക, അതുകൊണ്ട്
ശ്രീലങ്ക വലിയ ഫ്ലൈറ്റൊക്കെ ഉണ്ട്.
സാ ഗംഭീര ഫ്ലൈറ്റ്. ചിലപ്പോൾ നമുക്ക് മലേഷ്യക്ക് അടിപൊളി വലിയ ഫ്ലൈറ്റ് ആയിരിക്കും, ചാൻസ് ഉണ്ട്.
അപ്പൊ രതീഷ് ചേട്ടൻ്റെ അവിടെ അവിടെ
ചേട്ടൻ ബാക്കിലാണ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ കുറച്ചായിട്ട് തെരഞ്ഞു പോയി നോക്കാം, ഇറങ്ങാനായിക്കട്ടെ എന്നിട്ട് വഴിയിൽ ഇറക്കിവിടാം.
അതെ അതെ,
ബോസ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ. അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്. ഇതിലത്തെ കാഴ്ചകളൊക്കെ സാധാരണഗതിയിലുള്ള തന്നെയാണ്. എന്തെങ്കിലും വിശേഷപ്പെട്ടതുണ്ടെങ്കിൽ കാണിക്കാം അല്ലേ?
ഉടനെ കാണിക്കും.
അതെ അതെ, സ്റ്റേ ട്യൂൺ സ്റ്റേ ട്യൂൺ. അപ്പോൾ നമ്മൾ പാർക്കിംഗ് യാർഡിൽ നിന്ന് മാറി ബേയിലേക്ക് വരികയാണ്. ഇനി റൺവേയിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് കാണാം. ആ സമയത്ത് രസകരമായിട്ടൊരു സംഭവം എൻ്റെ ഫ്ലൈയിങ് എക്സ്പീരിയൻസിൽ ആദ്യമായിട്ടാണ് ഇവർ വന്നിട്ട് മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കാൻ പറഞ്ഞത് അല്ലേ? ഇതുവരെ ഫ്ലൈ ചെയ്തിട്ട് തോന്നുന്നില്ല.
അപ്പോൾ രതീഷ് ബ്രോ ചോദിച്ചു എന്തുകൊണ്ട് സ്വിച്ച് ഓഫ് ആക്കണം ഫ്ലൈറ്റ്
എന്താണ് ആ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയപ്പോൾ അങ്ങനെയുള്ള സാധാരണ നമ്മൾ കേട്ടല്ലേ. അപ്പോൾ ഇവർ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എ ത്രീ ട്വൻറ്റി ആണ്, പുതിയ അല്ല, ലേറ്റസ്റ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മറ്റേ പരിപാടി പറ്റില്ല, അതായത് ഫൈവ് ജി സപ്പോർട്ട് അതിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാമെന്ന് വിചാരിച്ച്.
നമുക്ക് പഠിക്കാം.
അത് തീർച്ചയായിട്ടും പഠി അല്ല, സ്വിച്ച് ഓഫ് ആക്കാതെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് വേറെ വിഷയം. പക്ഷേ എൻ്റർടൈൻമെൻ്റ് ഒന്നും പറ്റില്ല.
അതെ,
സാധാരണ എല്ലാവരും ഫോണിലല്ലേ സിനിമ ഒക്കെ കാണാം, ഇവിടെ പറ്റൊന്നുമില്ല, ടി വി ഇല്ല.
അല്ല ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല തോന്നുന്നു. പൊന്തി കഴിഞ്ഞാൽ
അത് അവരോട് ചോദിക്കണം. ആ ചിലപ്പോൾ അവർ ഓൺ ചെയ്യാൻ പറയും, ആ സാധാരണ അതിൽ പറയുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിപ്പോൾ പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എന്താവുമെന്ന് പറയാൻ പറ്റില്ല. Let see അല്ലേ.
അതെ
ഏതായാലും അതെ, സംഭവം മൂവ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അറിയിക്കാം.
നമ്മൾ അയൽ സീറ്റ് ആയതുകൊണ്ട് ആണ്ടും ഇങ്ങോട്ടും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫിറോസ് ഖാനോട് ചോദിക്കും, ഫിറോസ് ഖാൻ എവിടെ എത്തി എന്ന് പറയുമ്പോൾ ഫിറോസ് ഖാൻ സ്ഥലം പറയും അല്ലേ.
ഓരോരോ സ്ഥലമായിട്ട് പറയാം. ബസ്സുകളിലൊക്കെ സ്ഥലം പറയില്ലേ, പാലക്കാട്, പൊള്ളാച്ചി, കൊഴിഞ്ഞാമ്പാറ.
അതേപോലെ എവിടെ എത്തി എന്നുള്ള ഫിറോസ് ഖാൻ പറയും, അത് നമുക്ക് കേൾക്കാം. അതാണ് പരിപാടി.
കടലിന്റെ മേലെ കൂടി കടലിൽ നോക്കി പറയാൻ പറ്റും.
ആ അതാണ് അതാണ് കറക്റ്റ് പത്തേ ആറിന് പത്ത് ആറിന് പത്ത് ഏഴിനൊക്കെ അത് ടേക്ക് ഓഫ് ചെയ്തത് അല്ലേ, കറക്റ്റ് സമയമാണ്. അതേപോലെ ഇപ്പോൾ പത്തേ എത്രയും പത്തേ മുപ്പത്തിനാല് പത്തേ മുപ്പത്തിനാലിന് കറക്റ്റ് താഴാൻ പോവുകയാണെന്ന് അനൗൺസും ചെയ്ത് ക്യാപ്റ്റൻ.
To the video screen.
ആ പ്രിപ്പറേഷനാണ്, ലാൻഡിങ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ യാത്ര. പക്ഷെ അതിൽ എനിക്ക് തോന്നുന്നു പതിനഞ്ച് മിനിറ്റ് പൊങ്ങാനും പതിനഞ്ച് മിനിറ്റ് താഴാനും അത്രയുള്ള യാത്ര. കൊള്ളാം.
ബൈ ബൈ രജിട്ടു.
ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പരിപാടി തീരുമാനമായി കിട്ടും. അപ്പം ഇനി നമ്മൾ ശ്രീലങ്കയിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. അങ്ങനെ നമ്മൾ ശ്രീലങ്കയിൽ എത്തിയിരിക്കുകയാണ്, ഭണ്ഡാരനായിക ഇന്റർനാഷണൽ എയർപോർട്ട്. ആദ്യം ശ്രീലങ്ക കണ്ട് എങ്ങനെ?
സൂപ്പർ അടിപൊളിട്ടാ.
എന്ത്
എന്റെ കൂടെ കണ്ടല്ലേ.
ശരിക്കും നമ്മളെ നാട് മാതിരി തന്നെ അല്ലേ ഫ്ലൈറ്റിൽ പോകുമ്പോ അല്ലേ?
തെങ്ങും തോപ്പും കാര്യങ്ങളും ഒക്കെ.
ആ അതെ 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 അതെ.
അപ്പം ഇനി നമ്മളുടെ
ആണോ തെങ്ങ്
പുറത്തിറങ്ങിയിട്ട് എങ്ങനെയുണ്ട് നോക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പ്ലാൻ അനുസരിച്ച് നമ്മളിവിടുന്ന് ഓൺ അറൈവൽ കിട്ടും.
തെങ്ങൊന്നും കറങ്ങും
പക്ഷേ നമ്മൾ ഓൾറെഡി വിസ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കിട്ടിയിട്ട് ശ്രീലങ്ക ഒന്ന് കറങ്ങാം. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ ഏഴ് മണിക്കാണ് ഇവിടുന്ന് മലേഷ്യയിലേക്കുള്ള ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ്.
അത്രയും ദിവസം നമ്മൾ
നാല് മണിക്കൂർ കയറണം
യാ നാല് മണിയാകുമ്പോൾ കയറാം.
എയർപോർട്ടിൽ അല്ലേ?
ആ അപ്പോൾ ഉറങ്ങാതെ നമ്മളിന്ന് ശ്രീലങ്ക എക്സ്പ്ലോർ ചെയ്യാം.
ഇന്ന് ഉറങ്ങൂല, ഇന്ന് ഉറങ്ങാതെ നമ്മള് ശ്രീലങ്ക കറങ്ങും.
അല്ല, ഉറങ്ങാൻ നമുക്ക് വേറെ ഫ്ലൈറ്റ് ഉണ്ടല്ലോ.
നാല് മണി അതെനിക്ക് തോന്നുന്നു വലിയ ഫ്ലൈറ്റാണ്.
മലേഷ്യ
പക്ഷേ ഈ ഫ്ലൈറ്റിൻ്റെ കേസിൽ പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. ഞാനത്ര ഹാപ്പിയല്ല. ലൈക്ക് സർവീസ്, അവർ മറ്റേ ട്രെയിലൊക്കെ കൊണ്ട് ടൈമിങ് കറക്റ്റാണ് അതൊക്കെ.
ടൈം വേണ്ട,
പക്ഷേ അവർ സർവീസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈവൺ ഈ ഒരു ലൈറ്റില്ലേ, ഇത് ഞാൻ കത്തിച്ച് വെച്ചത് എപ്പോഴാണെന്ന് അറിയോ? കയറിയിട്ട് എനിക്ക് അതൊരു സീറ്റ് ബെൽറ്റ് സൈൻ ഓഫ് ചെയ്ത സമയത്താണ്. ശരിക്കും വെള്ളം ചോദിക്കാൻ വേണ്ടി കത്തിച്ച് വെച്ചേക്കാണ്. അതൊരു അതേപോലെ ഫ്രണ്ടിലും ഞാൻ ശ്രദ്ധിച്ചു, എട്ടാം നമ്പർ സീറ്റുകാരനും അത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അവർ മൈൻഡ് ആക്കിയിട്ടില്ല, റെസ്പോണ്ട് ആക്കിയില്ല. അറ്റ്ലീസ്റ്റ് അത് ഓഫ് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങളും അവർ കാണിക്കണമായിരുന്നു, അത് ചെയ്തില്ല.
പിന്നെ രണ്ട് പ്രാവശ്യം നജീബ് ബ്രോൻ്റെ മേത്തിലൂടെ വെള്ളം.
അല്ല, അത് പിന്നെ നമ്മൾ ഫണ്ണാക്കിയത്.
നമ്മൾ ഈ പ്ലേറ്റിൽ കയറണ്ട.
അടുത്ത വേറെ ഫ്ലൈറ്റിൽ കയറാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഫ്ലൈറ്റിൽ ഒരു പക്ഷേ അത് നല്ലതായിരിക്കും തോന്നുന്നു. കാരണം
നല്ലതാണ് നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ പല രാജ്യം പോകും.
അതെ, അല്ല ഓരോ രാജ്യത്തിനും ഓരോ എക്സ്പീരിയൻസ് ആണ്, അതുകൂടെ നമ്മൾ പറയണം.
അതെ, പക്ഷെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴല്ലേ നമ്മളിപ്പോൾ നെഗറ്റീവ് പറയല്ല, നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസ് അതാണ് നമ്മൾ വ്യൂവേഴ്സിന് കാണാൻ പറ്റും.
അതാണ്, അത് നെഗറ്റീവ് അല്ല. യെസ്,
കാരണം അവർ യാത്ര ചെയ്യുമ്പോഴും ഇത് എക്സ്പീരിയൻസ് ചെയ്യും.
അല്ല അവർ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിനേക്കാളും നല്ല എക്സ്പീരിയൻസ് ആയി.
എങ്ങനെ എത്തിയാൽ മതി എന്നുള്ളത്.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇതിപ്പോൾ ഫ്ലൈറ്റ് ജസ്റ്റ് ബേയിലെത്തിയിട്ടുള്ളൂ കേട്ടോ. ആൾക്കാർ എണീറ്റ് സാധനങ്ങളൊക്കെ എടുത്ത് എന്തിനാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ഇനി എയറോ ബ്രിഡ്ജ് കണക്ട് ചെയ്യണം, ഡോർ ഓപ്പൺ ആക്കണം, ഇനിയും പത്ത് മിനിറ്റ് എടുക്കും.
അല്ല, നമ്മൾ ഇങ്ങനെ പോവാം,
ആ ലൈനിൽ പോയിട്ട് എന്ത് കാര്യം, അവിടെ പോയി എന്ത് കാര്യം, എമിഗ്രേഷനിൽ ക്യൂ
നേരത്തെ കാണാലോ.
ഒരു കാര്യമില്ല. എന്നാലും നമ്മൾ വെറുതെ ഇറങ്ങി നിന്നോളും. ഈ സമയത്ത് പത്ത് മിനിറ്റ് ഇവിടെ നിൽക്കട്ടെ, എന്തായാലും ഒരു കാര്യമില്ല.
ഫസ്റ്റ് ഇറങ്ങണം.
നമുക്ക് ലൈനിൽ കയറാം, എന്നാലും വേഗം
അതെ, നമുക്ക് ഇവിടുന്ന് കയറാം, മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇവിടുന്ന് കയറിയാൽ മതി സംഭവം.
എവിടെയും ഫസ്റ്റ് എത്തണം, എന്തിനും ഫസ്റ്റ്.
അതാണ് ഞാനെപ്പോഴും ഒന്നാമനാണ്.
ആകാംക്ഷ നമ്മൾ ആദ്യമായി ശ്രീലങ്ക കണ്ട.
അതാണ് അതാണ് അത്. അപ്പോൾ ഇനി പുറത്തിറങ്ങിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ശ്രീലങ്കയിൽ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ടൂർ കമ്പനീനെ കണ്ടിട്ട് പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് മണിക്കൂർ ട്രിപ്പ് ഇങ്ങനെ നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പറയുന്നത് ഇതാ ക്യാഷ്. ഓക്കെ, ഇതാ ഫിറോസൊക്കെ ഇതാ നൂറ് ഡോളറിന് എത്ര എത്ര താഴെ മുപ്പത് എണ്ണൂറ്. Oh what is called Sri Lankan currency? Sri Lankan rupees. മുപ്പതിനായിരത്തി എണ്ണൂറ് ശ്രീലങ്കൻ റുപ്പീസ് കിട്ടി നൂറ് ഡോളറിന്. അവ ഈ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് I N R ആണ് ഒരു. ഓക്കെ, അപ്പോൾ പുള്ളി നമ്മളെ കൊണ്ടുപോവാണ്. നമ്മൾ ശ്രീലങ്കയിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ കറങ്ങാന്നുള്ള.
അത് പറഞ്ഞില്ലേ?
ആ ഇന്ത്യൻ പൈസ കൊടുത്താൽ മതി ഇവിടെ, അതോ ഒരു കാര്യം, ഇന്ത്യൻ പൈസ ഇവിടെ കൊടുത്താൽ മതി. ഇത് നമ്മൾ ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ടാണ്. പേരെന്തായിരുന്നു?
ശരി ശരി.
ഷെരീഫ് ഖാ. ഷെരീഫ് ഖാ ഷെരീഫ് ഖാൻ്റെ താത്തയുണ്ട്. ഞങ്ങൾ കുറച്ച് ഫണ്ണൊക്കെ ആക്കിയിരുന്നു. അപ്പോൾ കാണാം അടുത്ത പരിപാടിക്ക്. ഓക്കെ, അവനി നമ്മൾ പോവണം. ഈ മച്ചാൻ നമ്മളൊരു വാനിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ചേട്ടാ കം പ്ലീസ്. അങ്ങനെ നമ്മൾ ശ്രീലങ്കയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ശ്രീലങ്കൻ എയർപോർട്ട് ശരിക്കും ഒരു ചെറിയ എയർപോർട്ടാണല്ലേ? എന്താണ് ആ ആരോട് ആ ആ ഫാൻസ് ഫാൻസ് ഇത് ലോ ഫിറോസ് ഖാക്ക് ലോകത്ത് എവിടെ പോയാലും ഫാൻസാണ്. എന്താ ചെയ്യാ?
യെസ്, അങ്ങനെ ആ എമിഗ്രേഷനിൽ ആ അതൊരു സീനുണ്ട് കേട്ടോ.
ഇംഗ്ലീഷ് പറഞ്ഞു, ലാസ്റ്റ് ഹിന്ദി പറയാൻ തുടങ്ങിയപ്പോൾ പോലീസുകാരെ പറഞ്ഞു
അതല്ല, എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഹോട്ടൽ ബുക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്ത് വരികയാണ് കേട്ടോ. ഇവരങ്ങനെ പറഞ്ഞു നമ്മോട്. നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറേ നേരമൊക്കെ സംസാരിച്ച് സെറ്റാക്കി. അവരിവിടെ വരുന്ന ആൾക്കാർ അങ്ങനെ കണക്ഷനൊക്കെ എടുത്ത് വരണമെങ്കിൽ ഓൺലൈനായിട്ടൊരു ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. യെസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു രാജ്യത്തെത്തിയിരിക്കുകയാണ്, ശ്രീലങ്ക. ഒഫീഷ്യലി കാലത്തിരിക്കും. ഇതല്ല നമ്മൾ വണ്ടി. ആ അത് ലക്ഷറിയാണ്. ഇവർ ചെറിയ സെറ്റപ്പ് വാനായിരിക്കും തോന്നണം. അവിടെ സുസുക്കിൻ്റെ വാനോ എവരി ഈക്കോൻ്റെ വേറെ ടൈപ്പാണ്. എവരി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. രസമുണ്ട്. ഞാൻ അപ്പുറത്തൂടെ പോയിട്ട് ആ എവരി എവരി ആൾക്കാരെയും കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഫ്രണ്ട് നോക്കട്ടെ. ഓക്കെ, അടിപൊളി വെറൈറ്റി സാധനല്ലേ. ഇവിടെ നമ്പർ പി എച്ച് ആണ്, പി എച്ച് പി ജി ഓ പലതുണ്ട്, കെ ടി. കൊള്ളാട്ടോ, ചെറിയ വാന്, അധികം ബോണറ്റ് സ്പേസ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി. വാഗണറിൻ്റെ ഒരു വലിയത് അല്ലേ, വാഗണറിന് ഒന്നും കൂടി വലുതാക്കിയതാ. ഫ്രണ്ട് ശരിക്കും ആ വാഗണർ പോലെ ഉണ്ട്. That is nice. നല്ല ചൂടാണ്, പോലീസ് വണ്ടിയൊക്കെ പോകും. അപ്പോൾ നമ്മളെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ക്യാബ് ഇപ്പം വരും. അങ്ങനെ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. ഈ വണ്ടിയിൽ നമ്മളിനി സിറ്റി ഇട്ടോ ആ വീഡിയോ എടുക്കാനുള്ള ഇംഗ്ലീഷ്. അപ്പോൾ ഇതാണ് Shan, actually is from Sri Lanka, ഡ്രൈവറാണ്. സന്തോഷ് ചോളങ്കർ സാറ് പറഞ്ഞ പോലെ തന്നെ ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ ഷാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മുതലാളിമാരൊക്കെ ബാക്കിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. എവിടെ പോകുന്നോ? എന്താ ഐഫോണോ? ഇവിടെ വില നോക്ക് ഐഫോണിൻ്റെ.
ഇന്റർനാഷണൽ റീചാർജ് ചെയ്യണം.
പ്രോ വാങ്ങാൻ പോണേ ഫിറോസ് ഖാൻ. എന്താല്ലേ ഫിറോസ് ഖാൻ്റെ ലൈഫാണ് ലൈഫ്. ഉറങ്ങാൻ കാണാൻ ശ്രീലങ്കയ്ക്ക് ഇത് കാണാൻ ഇത്രയും പൈസ കൊടുത്തിട്ട് ഇതെടുത്തിട്ട് ഉറങ്ങാൻ. സൈഡിലൊക്കെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്, നിറയെ ട്രാഫിക് ലൈറ്റുകൾ. അപ്പോൾ നമ്മളൊന്ന് ശ്രീലങ്ക എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഉദ്ദേശമാണ്. എന്താവും എന്തോന്ന് അറിയില്ല, പത്ത് മണിക്കൂർ ഈ വണ്ടി തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീലങ്ക എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു ലെക്സസിൻ്റെ ലോഗോ പതിച്ച ടൊയോട്ടൻ്റെ സ്റ്റിയറിംഗ് ഉള്ള ഒരു ഹയാസിലാണ് നമ്മളിപ്പം യാത്ര ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ലെക്സസിൻ്റെ ലോഗോ വെച്ചിട്ട് തമാശ പറഞ്ഞാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ, അതായത് ശ്രീലങ്കയിലുള്ള കാര്യങ്ങൾ, ഇവിടുത്തെ നമ്മൾ കണ്ട കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ video is all about Sri Lanka വരെ എത്തുക എന്നുള്ള കാര്യമായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭം ട്രാവൽ വീഡിയോസ്, നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിലൂടെ കാണിക്കാമെന്ന് വിചാരിക്കണം. എല്ലാം അല്ല കേട്ടോ, ഇതേപോലെ കാണാവുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.